തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
ബസ് ഇൻഫർമേഷൻ ഡിജിറ്റൽ ബോർഡ് സ്ഥാപിച്ച് വളാഞ്ചേരി നഗരസഭ. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച തത്സമയ ബസ് ഇൻഫർമേഷൻ ഡിജിറ്റൽ ബോർഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
പിടിച്ചേക്കുന്ന മതിയാ, പിടിച്ചോളി.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വളാഞ്ചേരിയിൽ നിന്നും പുറപ്പെടുന്നതും വളാഞ്ചേരി വഴി കടന്നു പോകുന്നതുമായ മുഴുവൻ ബസ്സുകളുടെയും സമയവിവരങ്ങൾ, ബസ് യാത്ര തുടങ്ങുന്ന സമയം, സ്റ്റോപ്പിൽ എത്തിച്ചേരുന്ന സമയം, ബസ്സുകളുടെ ഓട്ടം എന്നിവയാണ് ഡിജിറ്റൽ ബോർഡ് വഴി അറിയാനാവുക. വളാഞ്ചേരി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സി എം റിയാസ്, മുജീബ് വാലാസി, റൂബി ഖാലിദ്, ഈസാൻ അമ്രത്ത്, ഷിഹാബ്, മുഹമ്മദ് അലി, രാജൻ, കെ മുഹമ്മദ് അലി, നാസർ, അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.